നാട്ടിൽ പോകുമ്പോൾ ആൽക്കഹോൾ ഉള്ള മിഠായി കൊണ്ടുപോകാൻ മറക്കരുത്. പിന്നെ കൊണ്ടുപോകുമ്പോൾ ലിൻഡിന്റെ ചോക്ലേറ്റ് തന്നെ വേണം. ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് എനിക്ക് ഇഷ്ടമായ ആൽക്കഹോൾ ഉള്ള മിഠായി ലിൻഡിന്റെ ആണ്. ഈ ആൽക്കഹോൾ ഉള്ള ചോക്ലേറ്റിൽ എങ്ങനെ ആൽക്കഹോൾ ഇരിക്കണേന്നറിയോ? ഈ ലിക്വിഡ് ഫോമിൽ അതിന്റെ ഉള്ളിൽ, ചോക്ലേറ്റിന്റെ ഉള്ളിൽ pure Alcohol ആയിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ ഈ ചോക്ലേറ്റ് കടിക്കുമ്പോൾ നമ്മുടെ വായിലേക്ക് ആ ആൽക്കഹോൾ അങ്ങ് വീഴും. അപ്പോൾ ആ ആൽക്കഹോളിന്റെ ഫ്ലേവർ, ജസ്റ്റ് ആ ഒരു ആൽക്കഹോളിന്റെ ഫ്ലേവറിൽ മുക്കിയെടുത്ത ചോക്ലേറ്റ് അല്ല ഇത്. ഇതിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ശരിക്കും ലിക്വിഡ് കിട്ടും. ലേറ്റായിട്ടാണെങ്കിലും ദുബായ് ചോക്ലേറ്റ് ഞാനും വാങ്ങി. പിന്നെ ആൽക്കഹോൾ മാത്രമല്ല, സ്മൂത്തിയുടെ ഫ്ലേവർ, അങ്ങനെ പലതരം ഫ്ലേവറിൽ ഉണ്ട് എന്ന് പറയുന്ന ഈ മിഠായിയുടെ ഉള്ളിലൊക്കെ ആ സാധനം ഒറിജിനലായിട്ട് അതിന്റെ ഉള്ളിലുണ്ടാക്കും. എന്തൊക്കെ തരം വെറൈറ്റി ചോക്ലേറ്റുകളാണല്ലോ. ഇത് നമ്മളുടെ കപ്പലണ്ടി മിഠായി ആണോ? അതുപോലെ ഇരിക്കുന്നുണ്ട്. ഞാൻ വാങ്ങിച്ചില്ല. ചോക്ലേറ്റ് മാത്രമല്ല, കേക്കും ഉണ്ട് ഇവിടെ. സോ നാട്ടിൽ പോകുമ്പോൾ നിങ്ങൾ ലിൻഡിന്റെ ഔട്ട്ലെറ്റ് അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോയിട്ട് വാങ്ങിയിട്ട് വായോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചൂസ്.